ഹലോ എവ്രിവൺ, ഒരു സ്മോൾ അപ്ഡേറ്റ് പറയാനായിട്ടാണ് ഈ വീഡിയോ വരുന്നത് കേട്ടോ, ഈ ഷോർട്ട് വീഡിയോ. നമ്മളുടെ modal silk prebooking ചെയ്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് റെഡി സ്റ്റോക്ക് ഉണ്ടായിരുന്ന എല്ലാവർക്കും ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രീ ബുക്കിംഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെൻ ഡേയ്സ് മേക്കിംഗ് ടൈമും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡെസ്പാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. എമർജൻസി ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പ്ലേസ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർഡേഴ്സ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ആയിട്ടാണ് നമ്മൾ മെസ്സേജ് മെസ്സേജ് ചെയ്തിട്ടാണ് നമ്മൾ ഓർഡേഴ്സ് എടുത്തിരിക്കണേ. അപ്പോൾ എന്താണെങ്കിലും പ്രീ ബുക്കിംഗ് ഐറ്റംസിന് നമുക്ക് കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്, കുറച്ച് പേർക്ക് മനസ്സിലാവണില്ല. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് റെഡിയാണ്, പക്ഷെ അത് ആ, നമ്മളുടെ നാട്ടിലെല്ലാം മാനുഫാക്ചർ ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതപ്പോൾ അവിടെ നിന്ന് വരണം, ഗുജറാത്തിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വരണം. അപ്പോൾ അതിനുള്ള ടൈം എടുക്കും, ഒരു സെവൻ ഡേയ്സ് ടൈം എടുക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ വന്നാൽ ഉടൻ ഞാനത് ഡെസ്പാച്ച് ചെയ്യും. എമർജൻസി ആയിട്ട് സ്പീഡ് പോസ്റ്റിൽ അയക്കണമെങ്കിൽ സ്പീഡ് പോസ്റ്റിൽ അയക്കാം. അപ്പോൾ എന്തായാലും ഇത്രയും നാളും എല്ലാവരും ക്ഷമിച്ചില്ല, പിന്നെ കുറച്ച് ടൈം കൂടി ഒന്ന് എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ as soon as possible maximum സ്പീഡിൽ അത് ഡിസ്പാച്ച് ചെയ്യാൻ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് അർജൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറർ അടുത്തുനിന്ന് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, എന്തെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മൾ മനഃപൂർവ്വം വരുത്തിയ ഡിലേ അല്ല. ഇതിപ്പോൾ നമ്മൾ നമ്മളുടെ നാട്ടിൽ മഴയില്ല എന്നുള്ളൂ, നോർത്ത് സൈഡിലൊക്കെ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും, നല്ല ഹെവി മഴയും ഫ്ലഡൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഇതെല്ലാം ഡ്രൈ ചെയ്യുന്നത് ലാൻഡിലിട്ടിട്ടാണ്. അപ്പോൾ ലാൻഡിൽ നനവുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഡ്രൈ ആവില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് ഡ്രൈ ചെയ്യാതെ നമ്മളവർക്ക് നമ്മൾ നമ്മൾ തിരക്ക് പിടിപ്പിച്ചാൽ അവരതങ്ങനെ തന്നെ പാക്ക് ചെയ്ത് തരും. അപ്പോൾ പാച്ച് ഇഷ്യൂസ്, കളർ ഡിസ്കളറേഷൻ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ചില സാരികളിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഡാമേജസ് ഉണ്ടാവുന്നത് പ്രോഡക്റ്റിൽ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ കുറച്ച് ക്ഷമയോടെ ഇരുന്നാൽ നല്ല പ്രോഡക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്രയും ഒരു പ്രീ ബുക്കിംഗ് ആണെങ്കിലും ഇത്രയും ടൈം എടുക്കുന്നത്. എസ്പെഷ്യലി ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റഡ് ആണ്. സ്ക്രീൻ പ്രിൻ്റ് ആണെന്നുണ്ടെങ്കിൽ ടപ്പേ ടപ്പേ വേഗം കഴിയും. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് original natural dyed hand block printed product തന്നെയാണ്. അത് മെറ്റീരിയൽ ആണെങ്കിലും അതെ, സാരി ആണെങ്കിലും അതെ. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും, നല്ല പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയാന്ന് കരുതിയാൽ മതി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എല്ലാം അത് മനസ്സിലാക്കുന്നെന്ന് കരുതുന്നു. നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലി റിപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്, കാരണം ഒരുപാട് പേര് പ്രീ ബുക്കിംഗ് ബേസിസിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അൻപതോളം കസ്റ്റമേഴ്സിന് നമ്മളിനി ഡെലിവറി ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമറെ നമുക്ക് നല്ല ട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് കുറച്ച് പേടിയും ടെൻഷനൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഫസ്റ്റ് ടൈം നമ്മളൊരു സൈറ്റ്, ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ ബുക്ക് ചെയ്യാണ്, അപ്പോൾ അത് കിട്ടുമോ ഇല്ലയോ, ഇവർ പറ്റിക്കലാണോ, അങ്ങനെയൊക്കെ കുറേ ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. അതിപ്പോൾ ഞാനാണെങ്കിലും വേറൊരു പുതിയ സൈറ്റിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്കും പറഞ്ഞ ഡേറ്റിന് ഡെലിവറി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആരും പേടിക്കണ്ട, നിങ്ങളുടെ പ്രോഡക്റ്റ് സേഫാണ്, നിങ്ങളുടെ കയ്യിലെത്തും. നിങ്ങൾ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ട്, ഞാൻ ഫുൾ എമൗണ്ടും മേടിച്ചിട്ടില്ല, അഡ്വാൻസ് പേയ്മെൻറ്റ് ബേസിസിലാണ് നമ്മൾ പ്രീ ബുക്കിംഗ് ബേസിസ് എടുത്ത് ഓർഡേഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിയിരിക്കും, ഗ്യാരണ്ടിയാണ്, അതിൽ ഒരു മാറ്റമില്ല കേട്ടോ. ആരും പേടിക്കണ്ട, കുറച്ച് ഡിലേ വന്നാലും നല്ല പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ഡിലേ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലി മെസ്സേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ ബൈ.